പക്ഷേ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ബീഹാറിൽ ഇൻകംബൻസി വേവ് ആണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നിതീഷ് മാജിക്, ആ നിതീഷ് കുമാർ മാജിക് തുടരുന്നു. ഏത് മുന്നണി എന്നല്ല, ഇവിടെ നിതീഷാണ് താരം. അവിടെ നിതീഷ് കുമാറിൻ്റെ ഭരണം തുടരും. ഇപ്പോൾ നിലവിൽ എൻ ഡി എയുടെ ഭാഗമാണ് നിതീഷ് കുമാർ. അങ്ങനെ എൻ ഡി എക്ക് ബി ജെ പിക്കും ജെ ഡി യുവിനും ചേർന്ന് കൃത്യമായ ഭൂരിപക്ഷം, വ്യക്തമായ ഭൂരിപക്ഷം. ഏതാണ്ട് പത്തോളം അഭിപ്രായ സർവേകളാണ് നമ്മുടെ മുമ്പിൽ പരിഗണനയിലുള്ളത്. അതിൽ റേറ്റിംഗ് ക്രെഡിബിലിറ്റി ഉള്ള റേറ്റിംഗ് ഏജൻസീസുമുണ്ട്, അല്ലാത്തതുമുണ്ട്. എല്ലാം ചേർത്ത് ഒരു ശരാശരി പോൾ ഓഫ് പോൾസ് എന്ന നിലയിൽ എടുക്കുമ്പോൾ, ശരാശരി നോക്കുമ്പോൾ നൂറ്റി മുപ്പതിന് മുകളിലും നൂറ്റി എഴുപതിന് താഴെയും ആണ് ഈ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ബി പിന്നെ ബീഹാറിലെ ഒരു ഫലം. അതായത് കൃത്യമായി വേണ്ടത് മാജിക് ഫിഗർ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളാണ്. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റിൽ കൂടുതൽ പിടിക്കുന്ന ഏത് മുന്നണിയാണോ ആ മുന്നണി ജയിക്കും. പക്ഷേ ഇവിടെ കൃത്യമായി എല്ലാ സർവേകളും ഒന്നൊഴിയാതെ എല്ലാ സർവേകളും കൃത്യമായ ഭൂരിപക്ഷം B J P J D U അലയൻസിന് പ്രവചിക്കുകയും ഒരു സർവേ ഒഴിച്ച് മറ്റെല്ലാ സർവേകളും നൂറിൽ താഴെ സീറ്റുകൾ മാത്രം ഇന്ത്യ മുന്നണിക്ക്, മഹാഗഡ്ബന്ധൻ എന്ന ബീഹാറിലെ ഇന്ത്യ മുന്നണിക്ക് പ്രവചിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണ് കാണുന്നത്. അതുകൊണ്ട് പക്ഷേ ഇതിൽ ഒരുപാട് ടേക്ക് അവേസ് ഉണ്ട്. എന്തുകൊണ്ട് എക്സിറ്റ് പോൾ പ്രധാനപ്പെട്ടതാകുന്നു എന്ന് ചോദിച്ചാൽ, എക്സിറ്റ് പോളുകളുടെ ഒരു രീതിശാസ്ത്രം നോക്കിക്കഴിഞ്ഞാൽ ബീഹാറിൽ അത് പലപ്പോഴും നേരെ വരാറില്ല. അൻപത്താറ് ശതമാനം എക്സിറ്റ് പോളുകളും ചരിത്രപരമായി തെറ്റായ ഫലങ്ങളാണ് മുന്നോട്ട് വെച്ച് ആത്യന്തിക ഫലം വരുമ്പോൾ അത് മാറ്റി പറയേണ്ടി വരുന്നൊരു ഗതികേടുണ്ട് ബീഹാറിൽ ഇപ്രാവശ്യം. പക്ഷേ എല്ലാ സർവേകളും ഒരേ ഡയറക്ഷൻ തന്നെയാണ് പോകുന്നത് എന്നതൊരു പ്രത്യേകതയാണ്. കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ സർവേകളും ഇന്ത്യ മുന്നണിക്ക് വിജയം പ്രതീക്ഷിക്കുകയും പ്രവചിക്കുകയും അവസാനം എൻ ഡി എ മുന്നണി അധികാരത്തിൽ വരികയും ചെയ്ത ഒരു ചരിത്രമാണ്. ഇപ്രാവശ്യം അങ്ങനെ സംഭവിക്കുമോ? അതുകൊണ്ടാണ് ഇപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ മുമ്പിൽ പരിഗണിക്കാനുള്ളത് കൃത്യമായി നമ്മുടെ മുമ്പിൽ നിലവിൽ എക്സിറ്റ് പോൾ അനുസരിച്ച് ലഭിച്ച ഫലങ്ങൾ തന്നെയാണ്. അല്ലാതെ ഇവിടെ അഭിപ്രായങ്ങളല്ല, ഇവിടെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ തട്ടിമൂളിക്കുക എന്നതല്ല, മറിച്ച് ആ സൂചനകൾ എങ്ങനെയാണ് വിശകലനം ചെയ്യുക, അത് മാത്രമാണ് പരിഗണന.